യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! ആരാധനാലയം സംരക്ഷിക്കാൻ, ആരാധനാലയം സംരക്ഷിക്കാൻ, പള്ളി മദ്രസ സംരക്ഷിക്കാൻ, ഗുലാം മുഹമ്മദ് ബനാത്തുവാലയും, ഗുലാം മുഹമ്മദ് ബനാത്തുവാലയും, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യയുടെ പാർലമെന്റിൽ, ഇന്ത്യയുടെ പാർലമെന്റിൽ, നേടിയെടുത്തൊരു നിയമത്തെ അട്ടിമറിക്കാൻ നോക്കുന്ന, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഗ്യാൻവാപിയും മധുരപ്പള്ളിയും, ഉത്തരാഖണ്ഡിലെ മദ്രസയും, ഉത്തരാഖണ്ഡിലെ മദ്രസയും, ഡൽഹിയിലെ മിനാരങ്ങളും, ഡൽഹിയിലെ മിനാരങ്ങളും തച്ചു തകർക്കാൻ നോക്കുന്നവരെ, തച്ചു തകർക്കാൻ നോക്കുന്നവരെ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. യൂത്ത് ലീഗ് അനുവദിക്കില്ല. മതേതര കേരളം അനുവദിക്കില്ല. ഉമ്മത്തിന്റെ നായകനെ, ഉമ്മത്തിന്റെ നായകനെ, സമുദായത്തിൻ നേതാവേ, സമുദായത്തിൻ നേതാവേ, സാദിഖ് തങ്ങൾ നേതാവേ, മുന്നിൽ നിന്ന് നയിച്ചോളൂ. ഞങ്ങളുണ്ട് പിന്നാലെ, ഞങ്ങളുണ്ട് പിന്നാലെ. ഇനിയൊരു ബാബരി പള്ളി അനുവദിക്കില്ല. ഇനിയൊരു ബാബരി അനുവദിക്കില്ല. ഗ്യാൻവാപിയും മധുരപ്പള്ളിയും തച്ചു തകർക്കാൻ അനുവദിക്കില്ല. ഇന്ന് മധുര പള്ളിയെങ്കിൽ, ഇന്ന് മധുര പള്ളിയെങ്കിൽ, നാളെ തൃശ്ശൂരിലെ ചർച്ചാണ്, നാളെ തൃശ്ശൂരിലെ ചർച്ചാണ്. ആരാധനാലയങ്ങൾ തകർക്കാനായി, ആരാധനാലയങ്ങൾ തകർക്കാനായി ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഗാന്ധിയെ കൊന്നത് അവരാണ്, ഗാന്ധിയെ കൊന്നത് അവരാണ്. ബാബരിപ്പള്ളി തകർത്തതും, ബാബരിപ്പള്ളി തകർത്തതും ഗുജറാത്ത് എന്നൊരു ദേശത്ത്, ഗുജറാത്ത് എന്നൊരു ദേശത്ത് വംശഹത്യ നടത്തിയതും, വംശഹത്യ നടത്തിയതും സംഘപരിവാർ കൂട്ടമാണ്, സംഘപരിവാർ കൂട്ടമാണ്. ISIS ഇസ്ലാം അല്ല, ISIS ഇസ്ലാം അല്ല. യൂത്ത് ലീഗ് പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, RSS ഹിന്ദുവുമല്ല, RSS ഹിന്ദുവുമല്ല. ISISും RSSും, ISISും RSSും ഈ രാജ്യത്തിന് അപകടമാണ്, ലോകത്തിനാകെ അപകടമാണ്. യൂത്ത് ലീഗ് പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു. ഇനിയൊരു പള്ളി പൊളിക്കാനായി, ഇനിയൊരു പള്ളി പൊളിക്കാനായി, ആരാധനാലയം തകർക്കാനായി ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. നിയമത്തിന്റെ മാർഗത്തിൽ, അക്രമത്തിൻ പാതയിലല്ല, അക്രമത്തിൻ പാതയിലല്ല, ജനാധിപത്യ മാർഗത്തിൽ, നിയമത്തിന്റെ പോരാട്ടത്തിൽ. Youth League, Youth League, Youth League, Youth League. Munavvar Thangal സിന്ദാബാദ്. ഉമ്മത്തിന്റെ നായകനെ, സാദിഖലി തങ്ങൾ നേതാവേ, മുന്നിൽ നിന്ന് നയിച്ചാലും, മുന്നിൽ നിന്ന് നയിച്ചാലും, ഒറ്റക്കെട്ടായി പിന്നാലെ. Youth League, Youth League. ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ. പോരാ പോരാ, ഇനിയും ഉറക്കെ. Youth League, Youth League, Youth League സിന്ദാബാദ്.